അപ്രതീക്ഷിതമായി പെയ്ത മഴയിൽ വയനാട് ഒരു ദുരന്ത ഭൂമിയായ ദിവസമായിരുന്നു ഇന്ന് കടന്നു പോകുന്നത്. ചൂരൽമല, അട്ടമല, ഒപ്പം മുണ്ടക്കൈ, ഈ മൂന്ന് പ്രദേശങ്ങൾ ഇല്ലാതായത് നിമിഷങ്ങൾ കൊണ്ട്. നമുക്കറിയാം വയനാടിൻ്റെ ഒരു ഭൂപ്രകൃതി, വനപ്രദേശത്തോട് ചേർന്ന് കിടക്കുന്ന വയനാട്. അവിടെ ചൂരൽമലയിൽ ഏതാണ്ട് ഈ പ്രദേശത്താണ്, ചൂരൽമലയുടെ ഈ പ്രദേശത്താണ് ഉരുൾപൊട്ടലിൻ്റെ പ്രഭവസ്ഥാനം. ഇവിടെ നിന്ന് കള്ളാടിപ്പുഴയിലേക്ക് ഉരുൾപൊട്ടി ഇറങ്ങുന്ന മഴവെള്ളം മഴവെള്ളം കുത്തിയൊലിച്ച് അത് മണ്ണും ചെളിയും മരങ്ങളും കാടുമൊക്കെ ചേർന്നുള്ളൊരു രൂപത്തിൽ കള്ളാടിപ്പുഴയിൽ നിന്ന് കുത്തിയൊലിച്ച് വരികയാണ്. ആ അത് വന്ന ശേഷം ഏതാണ്ട് ഇവിടെ എത്തുന്നു. ഇവിടെ എത്തുമ്പോഴാണ് അതിൻ്റെ പ്രഭവം കൂടുതൽ ശക്തി പ്രാപിക്കുന്നത്. കാരണം പുഴ തന്നെ രണ്ടായി മാറുന്നൊരവസ്ഥ, പുഴ മാറി ഒഴുകുന്നൊരവസ്ഥ. ഏതാണ്ട് അതിനുശേഷം നാല് പത്തോടുകൂടി മുണ്ടക്കൈയിലും ചൂരൽമലയിലും ഓരോ ഉരുൾപൊട്ടൽ കൂടി ഉണ്ടാകുന്നു. അങ്ങനെ അതോടുകൂടി പുഴ കൂടുതൽ ശക്തി പ്രാപിക്കുന്നു, പുഴയുടെ ആധിക്യം കൂടുന്നു, പുഴയുടെ ശക്തി കൂടുന്നു. അത് ഈ ജനപ്രദേശത്തേക്ക്, ഇതാണ് മുണ്ടക്കൈ, മുണ്ടക്കൈയുടെ ഈ ജനപ്രദേശത്തേക്ക്, ജനവാസ കേന്ദ്രത്തിലേക്ക് അതിവേഗത്തിൽ ഒലിച്ചിറങ്ങുന്ന മഴവെള്ളം വീടുകളിലേക്ക് കുത്തിയൊലിച്ച് കയറുന്നു. വലിയ മരങ്ങളും വലിയ പാറക്കൂട്ടവും വീടുകൾക്കകത്തേക്ക്, വീടുകൾ മുഴുവൻ ചെളി നിറയുന്നു. അതോടുകൂടി ജനങ്ങൾക്ക് പുറത്തിറങ്ങാൻ കഴിയാത്തൊരവസ്ഥ, അതിഭീകരമായൊരവസ്ഥയിലൂടെ ആയിരിക്കണം ഇന്നവർ കടന്നുപോയത്. അതോ അതിനുശേഷം വരുന്ന പുഴയും വെള്ളവും വന്ന് ചൂരൽമലയിലെത്തുന്നു. ചൂരൽമലയിലെ പള്ളി, മസ്ജിദ് തകരുന്നു. ഈ മസ്ജിദിലാണ് ഇപ്പോഴും ആളുകൾ സുരക്ഷിത കേന്ദ്രമെന്ന് കരുതി നൂറോളം പേർ ഇപ്പോഴുമുള്ളത് ഈ മസ്ജിദിനോട് ചേർന്നുള്ള പ്രദേശത്താണ്. കാരണം ഇതൊരു ചെറിയ ഉയർന്ന പ്രദേശമാണ്. ഇതറിയാം, നമുക്കറിയാം വയനാടിൻ്റെ ഒരു ഭൂപ്രകൃതി കൃത്യമായി മനസ്സിലാക്കുന്നവർക്കറിയാം എങ്ങനെയാണ് അവിടുത്തെ ഒരു ബുദ്ധിമുട്ടെന്നുള്ളത്. അതിനോടൊപ്പം തന്നെ ഇടുങ്ങിയ വഴിയും ചെറിയ റോഡുകളും ഈ പ്രദേശത്ത് കൂടി ഈ പുഴവെള്ളം, ഈ കള്ളാടിപ്പുഴ കുത്തിയൊലിച്ച് പോകുന്നതോടുകൂടി ദുരന്തത്തിൻ്റെ വ്യാപ്തി വല്ലാതെ വലുതാകുന്നു. ഒരു തരത്തിലും രക്ഷാപ്രവർത്തകർക്ക് എത്താൻ കഴിയാത്ത രൂപത്തിൽ പുഴ ദീർഘമായി വലിഞ്ഞൊഴുകുകയാണ്. കാരണം ഇത് ഇതിനോടൊപ്പം ചേരുന്നത് ചെളിയും വലിയ പാറക്കല്ലുകളുമാണ്. നമുക്ക് ഇപ്പോൾ നമ്മൾ ഏറ്റവും അവസാനം നൽകുന്ന ദൃശ്യങ്ങളിൽ വളരെ വ്യക്തമാണ് അതെന്താണെന്നുള്ളത്. ഇതായിരുന്നു ആ സ്കൂൾ, വെള്ളാർമല സ്കൂൾ. ഒരുപക്ഷെ നിരവധി പേർ മണ്ണിനടിയിൽ ഇപ്പോഴും ഉള്ളത് ഈ പ്രദേശത്താണ്. ഈ വെള്ളാർമല സ്കൂളിനോട് ചേർന്നാണ് ഇപ്പോൾ രക്ഷാപ്രവർത്തനം നടത്തുന്നത്. കാരണം വെള്ളാർമല സ്കൂൾ ഒരു ഉയർന്ന പ്രദേശമാണ്. സാധാരണഗതിയിൽ വലിയ മഴക്കാലം ഉണ്ടാകുമ്പോൾ ഇവിടെയാണ് ആളുകളെ പാർപ്പിക്കാറുള്ളത്. അതിനുശേഷം വെള്ളാർമല സ്കൂളിൻ്റെ ഒരു പ്രദേശം പൂർണ്ണമായും അതിൻ്റെ ഒരു പിൻഭാഗം പൂർണ്ണമായും ഭാഗികമായും തകരുന്നു. ഈ പ്രദേശത്തേക്ക് ഇപ്പോഴും ആളുകൾക്ക് എത്താൻ പറ്റാത്തൊരു സാഹചര്യം നമുക്ക് വളരെ വ്യക്തമായി ഈ ദൃശ്യങ്ങളിൽ നിന്ന്, സാറ്റലൈറ്റ് ദൃശ്യങ്ങളിൽ നിന്ന് വ്യക്തമായി നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. നമ്മൾ മറ്റ് ദൃശ്യങ്ങൾ നോക്കുമ്പോൾ തന്നെ കാണുന്നത് ഈ സ്കൂളിനോട് ചേർന്നുള്ള ഭാഗങ്ങൾ മുഴുവൻ വെള്ളക്കെട്ടിലാണ് ഇപ്പോൾ ഉള്ളത്. ഇവിടെയാണ് പാറക്കെട്ടുകൾ നിറഞ്ഞത്. മഴ മഴയിൽ വെള്ളത്തിൽ ഉരുൾപൊട്ടി ഒഴുകി വന്നത് മുഴുവൻ ഇവിടെയാണ് ഇപ്പോൾ അവശേഷിക്കുന്നത്. അതിനുശേഷം പുഴ വലിയ രീതിയിൽ ഒഴുകുന്നു. ഇത് പിന്നീട് വരുന്നത് ഈ പ്രദേശത്താണ്. ഇപ്പോൾ നടക്കുന്ന രക്ഷാപ്രവർത്തനം മുഴുവൻ ഇവിടെയാണ്. ഇവിടെയാണ് ചൂരൽമല പാലം. ഇതാണ് ദുരന്തത്തിന്റെ വ്യാപ്തി വലിയ രൂപത്തിൽ ഈ ദുരന്തത്തിന്റെ വ്യാപ്തി വർദ്ധിപ്പിച്ചത് ഈ പാലം തകർന്നതോടുകൂടിയാണ്. കാരണം രക്ഷാപ്രവർത്തകർക്ക് അവിടേക്ക് എത്താൻ കഴിയാത്തൊരു സാഹചര്യം ഈ പാലം തകർന്നുകൊണ്ടായി. കാരണം മേപ്പാടിയിൽ നിന്നും വയനാടിൻ്റെ മറ്റ് മേഖലകളിൽ നിന്നും ഈ ചൂരൽമലയിലേക്കും ഈ മുണ്ടക്കൈയിലേക്കും അട്ടമലയിലേക്കും എത്തേണ്ടത് ഈ പാലം വഴിയായിരുന്നു. ഈ ചെറിയ പാലം വഴിയാണ് യാത്രക്കാർ K S R T C ബസ്സുകളടക്കം കടന്നു പോയിരുന്നത്. അത് പാലം ഒലിച്ചു പോകുന്നതോടുകൂടി ആർക്കും അവിടേക്ക് എത്താൻ കഴിയാത്തൊരു ഒരു സാഹചര്യം. ഈ പാല ഈ പാലമാണ് ഇപ്പോൾ ഈ പാലത്തിന് പകരം ഒരു പാലം, താൽക്കാലിക പാലം നിർമ്മിച്ചുകൊണ്ട് രക്ഷാപ്രവർത്തനം നടത്താനാണ് ഇപ്പോൾ സർക്കാരും ഭരണകൂടവും സൈന്യമടക്കം ഇപ്പോൾ ശ്രമിക്കുന്നത്. കാരണം ഇതുവഴി മാത്രമാണ് ഇപ്പോൾ ഇപ്പോൾ ഏറ്റവും വലിയ രക്ഷാപ്രവർത്തന സാധ്യത നിലനിൽക്കുന്നത്. അമ്പത്തി അമ്പത് പേരാണ് ആദ്യ പത്ത് മണിക്കൂറുകളിൽ അവിടെ മരണപ്പെട്ടതായി നമുക്ക് വിവരം ലഭിക്കുന്നത്. അതിനുശേഷം എഴുപതിലേക്ക് മരണസംഖ്യ മാറുന്നു. ഇനിയും സൈന്യത്തിൻ്റെ രണ്ടാമത്തെ ടീം കൂടി എത്തേണ്ടതുണ്ട്. എൻ ഡി ആർ എഫിൻ്റെ ടീം അവിടെ രക്ഷാപ്രവർത്തനം നടത്തുന്നുണ്ട്. കൂടുതൽ പേരെ രക്ഷിച്ചെടുക്കാൻ കഴിയുമെന്നുള്ള പ്രതീക്ഷയിലാണ് ചൂരൽമലയിൽ നിന്നും നമുക്ക് നൽകാൻ കഴിയുന്ന വിവരം.